ഗ്രാമീണ ജനതയുടെ കാർഷികോത്സവത്തിന്റെ ഭാഗമായി ജനകീയ കമ്മിറ്റി ചെറുവാടിയിൽ സംഘടിപ്പിച്ച ഊർച്ചത്തളി മത്സരം ആവേശകരമായി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ നൂറുകണക്കിന് ആളുകളാണ് മത്സരം വീക്ഷിക്കാനായി ചെറുവാടിയിലെത്തിയത്. ഗുലാം ഹുസൈൻ ട്രോഫിക്ക് വേണ്ടിയായിരുന്നു മത്സരം. ഗ്രാമീണ ജനതയുടെ കാർഷികോത്സവത്തിന്റെ ഭാഗമായി ചെറുവാടി ജനകീയ കമ്മിറ്റി സംഘടിപ്പിച്ച ഊർച്ചത്തളി മത്സരം ആവേശകരമായി. അന്യം നിന്നുപോയ ഒരു കാർഷിക വിനോദം എന്ന നിലയ്ക്ക് പുതിയ തലമുറയ്ക്ക് ഊർച്ചത്തളിയെ പരിചയപ്പെടുത്തുന്നതിനാണ് മത്സരം സംഘടിപ്പിച്ചത്. പഴയ ഊർച്ചപ്രേമി KV Ghulam Hussain memorial ട്രോഫിക്ക് വേണ്ടിയായിരുന്നു മത്സരം സംഘടിപ്പിച്ചിരുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ നൂറുകണക്കിന് ആളുകളാണ് മത്സരം വീക്ഷിക്കാനെത്തിയത്. മത്സരം പഞ്ചായത്ത് അംഗം അഷ്റഫ് കൊളക്കാടൻ ഉദ്ഘാടനം ചെയ്തു. AC Moideen അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ Mariyam Kuttihasan, Khadeeja teacher, KC Muhammad Kutty, Yusuf Parappurath, Moyan Bappu, Yasir തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉച്ചയ്ക്ക് ശേഷം 3 റൗണ്ടുകളിലായി നടന്ന ഊർച്ചത്തളി മത്സരത്തിൽ കളപ്പുരയ്ക്കൽ കുഞ്ഞൻ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം നാസർ വെസ്റ്റ് കൊടിയത്തൂരും മൂന്നാം സ്ഥാനം ഫർഹാൻ ചെറുവാടിയും നേടി. ട്രോഫികൾ E Ramesh Babu, Moyin Kolakkadan, KV Nisar, Ashraf Kolakkadan, Abdurahman, Kannan Cheruvadi, Nisar KV, Noushad തുടങ്ങിയവർ വിതരണം ചെയ്തു.
പ്രദേശ് കൊട്ടിക്കടവ് പ്രത്യേകം കത്ത് കൊടുത്ത് ക്ഷണിക്കപ്പെടുന്ന കന്നുടമകളെ മാത്രം പങ്കെടുപ്പിച്ച് നടത്തുന്ന വമ്പിച്ച കാളപൂട്ട് മത്സരത്തിൽ.
CTV പ്രാദേശിക വാർത്ത, മുക്കം.